കാന്താരി മുളകും പച്ചമുളകും ചതച്ചുണ്ടാക്കുന്ന kanthari chicken, പിന്നെ ഒരു കിടിലം കോമ്പിനേഷനായ പാലടയും poth kanthari യും കിട്ടുന്ന ട്രിവാൻഡ്രത്തെ ഒരു കടയാണിത്. എല്ലാ ദിവസവും വൈകുന്നേരം 6 മണി തൊട്ട് വെളുപ്പിനെ 2 മണി വരെയാണ് ഈ കടയുടെ സമയം. ഈ സമയങ്ങളിൽ ദം ബിരിയാണി കഴിക്കണമെന്നുള്ളവർക്ക് ചിക്കൻ ദം ബിരിയാണി ഇവിടെ കിട്ടും. 2 പീസ് വരുന്ന ഒരു പ്ലേറ്റ് ചിക്കൻ ബിരിയാണിക്ക് 100 രൂപയാണ് വില വരുന്നത്. kanthari chicken ആണെങ്കിൽ ലെഗ് പീസിന് 110-ഉം ബ്രസ്റ്റ് പീസ് ആണെങ്കിൽ 130-ഉമാണ് ഇവിടുത്തെ വില. കാന്താരി ചിക്കനിൽ കാന്താരി മസാല ചിക്കന്റെ ഉള്ളിൽ തന്നെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനിൽ അധികം എരിവൊന്നുമില്ല, പക്ഷേ ചിക്കന്റെ കൂടെ കിട്ടുന്ന ഈ മസാല എരിവ് ഇഷ്ടപ്പെടുന്നവർ മാത്രം കഴിക്കാൻ നോക്കുക. രണ്ടാമതായി ഞാൻ ട്രൈ ചെയ്തതായിരുന്നു ട്രിവാൻഡ്രത്ത് അധികം ഒരിടത്തും കണ്ടിട്ടില്ലാത്ത ഒരു കോമ്പിനേഷൻ, പാലടയും കാന്താരി പോത്തും. 120 രൂപയാണ് ഈ ഒരു പ്ലേറ്റ് കാന്താരി പോത്തിന് റേറ്റ് ആവുന്നത്. കാന്താരി മുളകിന്റെ കൂടെ കുരുമുളക് പൊടിയും കൂടെ ചേർത്താണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. മീറ്റ് നല്ല സോഫ്റ്റ് ആണ്, അതുപോലെ തന്നെ ടേസ്റ്റും നല്ലതായിരുന്നു. പാർസൽ മേടിക്കുന്നവർ നല്ല ചൂട് അരിപ്പുട്ടിന്റെ കൂടെ ഈ കാന്താരി പോത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ടേസ്റ്റ് കിടിലുമായിരിക്കും. ഇതൊരു ചെറിയ കടയായതുകൊണ്ട് പാർസലാണ് കൂടുതലും പോകുന്നത്. ഈ കടയുടെ ലൊക്കേഷൻ ട്രിവാൻഡ്രത്ത് poonthura SBI ബ്രാഞ്ചിന്റെ നേരെ ഓപ്പോസിറ്റുള്ള HP pump ചേർന്നിരിപ്പുള്ള al arab thattukada.